ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഏത്തപ്പഴം കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഷേക്കാണ് തയ്യാറാക്കുന്നത്. ഈ നോമ്പ് കാലത്തും ചൂടിനുമെല്ലാം കുടിക്കാൻ പറ്റിയ നല്ലൊരു ഷേക്കാണിത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാൻ ഇതുപോലുള്ള ഒരു ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അടുത്തതായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് നാല് ഈന്തപ്പഴവും നാല് ബദാം നാല് കാഷ്നട്ടും ഒരു മണിക്കൂർ കുറച്ച് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അത് ആ മിക്സിയുടെ ജാറിലേക്ക് ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴമാണ്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ്സായിട്ടാണ് ഷേക്ക് തയ്യാറാക്കിയെടുക്കുന്നത്. ആദ്യം നമുക്ക് അര ഗ്ലാസ് പാല് ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ല തണുത്ത പാലാണ് എടുത്തിട്ടുള്ളത്. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അഞ്ച് രൂപയുടെ ഒരു പാക്കറ്റ് ഹോർലിക്സ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബാക്കിയുള്ള ഒന്നര ഗ്ലാസ് പാലും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നേരത്തെ ബാക്കി വെച്ചിരുന്ന ഹോർലിക്സിൻ്റെ പൊടി അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബനാന ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഈ നോമ്പിനും ചൂടുകാലത്തുമെല്ലാം കുടിക്കാൻ പറ്റിയ നല്ലൊരു ഷേക്കാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി.